ഡെലിവറിക്ക് ശേഷം വയറ് കുറയുന്നില്ല എന്നുള്ളത് മിക്ക സ്ത്രീകളുടെയും ഒരു കോമൺ കൺസേൺ ആണ്. സാധാരണഗതിയിൽ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഫ്യൂ മന്ത്സ് കഴിയുമ്പോഴത്തേക്കും യൂട്രസ് സ്ട്രെച്ച് ബാക്ക് ആകുമ്പോൾ തന്നെ ഈ ചാടിയ വയറും കുറയേണ്ടതാണ്. എന്നാൽ ചിലരിലെങ്കിലും ഒരു 60% ആൾക്കാരിലൊക്കെ ഇത് പഴയ പോലെ ആകാറില്ല. Diastasis recti എന്ന് പറയുന്നൊരു കണ്ടീഷനായിരിക്കും പലരുടെയും പ്രശ്നം. ഇത് പ്രഗ്നൻസി ടൈമിലും പോസ്റ്റ്പാർട്ടം ടൈമിലൊക്കെ വളരെ കോമൺ ആണ്. പക്ഷേ തിരിച്ചറിയാതെ ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാതിരിക്കുമ്പോൾ ഈ വയറ് ചാടുന്നതിന് പുറമെ മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കാരണമായേക്കാം. പ്രഗ്നൻസി പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ച് കുഞ്ഞിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്രസ് റിലാക്സിൻ, ഈസ്ട്രജൻ എന്നീ ഹോർമോൺസിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് അബ്ഡോമിനൽ മസിൽസിനെയും അതുപോലെ കണക്റ്റീവ് ടിഷ്യൂസിനെയൊക്കെ നന്നായി സ്ട്രെച്ച് ചെയ്യും. ഇതുപോലെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അബ്ഡോമിനൽ മസിൽസ് നന്നായി സ്ട്രെച്ച്ഡ് ആവും. പ്രധാനമായിട്ടും റെക്ടസ് അബ്ഡോമിനസ് എന്ന് പറയുന്ന ഒരു മസിലാണ്. നമ്മൾ സിക്സ് പാക്ക് മസിൽസ് എന്നൊക്കെ പറയുന്ന റെക്ടസ് അബ്ഡോമിനൽ മസിൽസാണ് സ്ട്രെച്ച്ഡ് ആവുക. ഈ മസിൽസിന് വരുന്ന കംപ്ലീറ്റ് അല്ലെങ്കിൽ പാർഷ്യൽ സെപ്പറേഷനെയാണ് നമ്മൾ Diastasis recti എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് Diastasis റെക്ടയുടെ സിംറ്റംസ് നോക്കാം. പ്രധാനമായിട്ടും വയറിൻ്റെ ഭാഗത്ത് ഒരു ബൾജ് പോലെ തോന്നുന്നത്, മമ്മി പൂച്ച് എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അതുപോലെ ഡെലിവറി കഴിഞ്ഞിട്ടും പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വയറ് പോലെ തന്നെ തോന്നുന്നത്, ലോ ബാക്ക് പെയിന്, പിന്നെ constipation, bloating, urine leakage, poor posture. നമുക്കിങ്ങനെ വയറുണ്ടാകുമ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു സ്ട്രെയിറ്റ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഒരു പുവർ പോസ്ചർ, ഇതൊക്കെ കോൺസ്റ്റിപ്പേഷൻ, ഇതൊക്കെ Diastasis റെക്ടയുടെ സിംറ്റംസ് ആണ്. ഇനി എങ്ങനെയാണ് Diastasis recti ഉണ്ടോയെന്ന് നമ്മൾ സെൽഫ് ചെക്ക് ചെയ്യുന്നത് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് മലർന്നു കിടന്ന് കാലിതുപോലെ മടക്കി വെക്കുക. കാൽപാദം ഫ്ലാറ്റായിട്ട് നിലത്ത് വെക്കണം. എന്നിട്ട് തല ഇതുപോലെ ഒരു കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് ഷോൾഡർ പതുക്കെ പൊക്കുക. കൈകൊണ്ട് ബെല്ലി ബട്ടണിൻ്റെ മുകളിലും താഴെയും ഒന്ന് പരിശോധിച്ച് നോക്കാം. അബ്ഡോമിനൽ മസിൽസിൻ്റെ മിഡ് ലൈനിലൂടെയാണ് നമ്മൾ നോക്കേണ്ടത്. ആ ഏരിയയിൽ ഗ്യാപ്പ് വല്ലതും ഉണ്ടോയെന്നും നമ്മുടെ വിരലുകൾ അവിടെ ഫിറ്റ് ആവുന്നുണ്ടോ എന്നുമാണ് ചെക്ക് ചെയ്യേണ്ടത്. ഒന്ന് രണ്ട് ഫിംഗറിൻ്റെ ഒരു ഗ്യാപ്പാണുള്ളതെന്നുണ്ടെങ്കിൽ അത് മോഡറേറ്റ് Diastasis റെക്ടയാണ്. ഡെലിവറി കഴിഞ്ഞ് ഫ്യൂ വീക്സ് കഴിയുമ്പോഴത്തേക്കും മസിൽ സ്ട്രെങ്ത് ഒക്കെ റീഗെയിൻ ചെയ്യുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് നാരോ ആയി വരേണ്ടതാണ്. രണ്ടിൽ കൂടുതൽ വിരലുകൾ അവിടെ ഫിറ്റ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ ഹെൽപ്പോട് കൂടി പ്രോപ്പർ ഡയഗ്നോസിസ് ചെയ്ത് അതിന് റെക്കമെൻഡഡ് ആയിട്ടുള്ള എക്സസൈസസ് ചെയ്തു തുടങ്ങണം. ഇനി Diastasis recti ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പ്രഗ്നൻസി ടൈം പീരീഡിൽ നമുക്ക് എന്തൊക്കെ കെയർ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. പ്രഗ്നൻസി സമയത്ത് ഹെവി വെയിറ്റ് എടുത്ത് പൊക്കുന്നതും ലിഫ്റ്റ് ചെയ്ത് നടക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ നല്ല പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇരിക്കുമ്പോൾ ബാക്കിലെ സപ്പോർട്ട് പില്ലോനെ കൊണ്ടോ അല്ലെങ്കിൽ ടവലിനെ കൊണ്ടോ ഒക്കെ പ്രോപ്പർ സപ്പോർട്ട് കൊടുത്ത് ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ എക്സസൈസ് റൂട്ടീനൊക്കെ ഉള്ളവരാണ്, പ്രോപ്പറായിട്ടുള്ളൊരു വർക്കൗട്ട് റൂട്ടീനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ പെർമിഷനോട് കൂടിയിട്ട് പ്രഗ്നൻസി സേഫ് ആയിട്ടുള്ള എക്സസൈസസ് മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി Diastasis recti ഉള്ളവർ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
അബ്ഡോമിനൽ മസിൽസിന് കൂടുതൽ സ്ട്രെയിൻ വരുന്ന എക്സസൈസസുകളൊന്നും ചെയ്യരുത്. സിറ്റപ്സ്, പ്ലാങ്ക്സ്, ക്രഞ്ചസ് പോലുള്ള എക്സസൈസസ് ഒക്കെ Diastasis recti ഉള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. അത് കണ്ടീഷൻ കൂടുതൽ വഷളാക്കുകയുള്ളൂ. അതുപോലെ കുട്ടീനെ ഒക്കത്തെടുക്കുന്നത്, carrying your baby on your hip ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഡെലിവറിക്ക് ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ടും വയറ് കുറയുന്നില്ല എന്ന് ഡൗട്ട് ഉള്ളവർ ഒരു ഡോക്ടറുടെ ഹെൽപ്പോട് കൂടിയിട്ട് അത് Diastasis recti ആണോ എന്ന് ഡയഗ്നോസ് ചെയ്തിട്ട് അതിന് വേണ്ട പ്രോപ്പർ കെയർ എടുക്കുന്നത് കൺസിഡർ ചെയ്യുക.